അപ്പോൾ നമുക്കത് വരും സ്ലൈഡുകളിൽ ആ ഒരു ഇൻസിഡന്റ് കൂടി ആ, നോക്കാം. ഇതാണ് ആ, Ghodra train burning case. ഇതിൽ ഗുജറാത്ത് കലാപം പറയുമ്പോൾ ഒരുപാട് കലാപത്തിനകത്ത് ഒരുപാട് കേസുകളാണുള്ളത്. അതിലെ ഒരു പ്രധാനപ്പെട്ട കേസാണ് Ghodra train burning case. അതുപോലെ ബിൽക്കിസ് ബാനു കേസ് വരുന്നുണ്ട്, നരോദ കൂട്ടക്കൊല കേസ് വരുന്നുണ്ട്, ആ, ഗുൽബർഗ് സൊസൈറ്റിയുടെ കൂട്ടക്കൊല കേസ് വരുന്നുണ്ട്. അതിലേറ്റവും ആ, പ്രധാനപ്പെട്ട ഒന്നാണ് Ghodra train burning case എന്ന് പറയുന്നത്. ആ, സബർമതി എക്സ്പ്രസ് അയോധ്യയിൽ നിന്നും ആ, കർസേവകരെ വഹിച്ചുകൊണ്ടുള്ള, തീർത്ഥാടകരെ വഹിച്ചുകൊണ്ടുള്ള അഹമ്മദാബാദിലേക്ക് പോകുമായിരുന്ന സബർമതി എക്സ്പ്രസ് ആ, ഏതാണ്ട് നാല് മണിക്കൂറോളം വൈകി ആ, ഗുജറാത്തിലുള്ള ഗോദ്ര സ്റ്റേഷനിലേക്ക് എത്തുന്നു. ഗോദ്ര സ്റ്റേഷനിലെ ഒരു റിപ്പോർട്ട് പ്രകാരം ഗോദ്ര സ്റ്റേഷനിലേക്ക് ഇറങ്ങുന്ന തീർത്ഥാടകർ, ഈ കർസേവകർ അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ആളുകളുമായിട്ട്, ആ, സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ആളുകളുമായിട്ട് ചെറിയ രീതിയിലൊരു കശപിശ നടക്കുന്നു. പിന്നീട് ട്രെയിൻ എടുക്കുന്നു. ട്രെയിൻ എടുത്ത ഉടനെ തന്നെ ആരോ അത് ചെയിൻ വലിച്ച് നിർത്തുന്നു. കുറച്ച് ദൂരം സ്റ്റേഷനിൽ നിന്നും കുറച്ച് ദൂരം മുൻപോട്ട് ട്രെയിൻ പോയി ആ, നിൽക്കുന്നു. കുറച്ച് ആളുകൾ അവിടേക്ക് കല്ലെറിയുന്നുണ്ട്, മറ്റു സാധനങ്ങളൊക്കെ എറിയുന്നു. പിന്നെ പെട്ടെന്ന് തീ പിടിക്കുന്നു. ഏതാണ്ട് ഒരു നാല് കോച്ചോളം പൂർണ്ണമായിട്ടും കത്തി നശിക്കുന്നു. അൻപത്തൊൻപത് പേര്, കുട്ടികളും സ്ത്രീകളും അടക്കം അൻപത്തൊന്ന് പേര് അതിദാരുണമായി ഈ ഒരു ആ, തീപിടുത്തത്തെ തുടർന്ന് കൊല ചെയ്യപ്പെടുന്നു. ഇതാണ് നമുക്ക് മുന്നിലുള്ള ചിത്രം എന്ന് പറയുന്നത്. അതിൽ തന്നെ പോലീസിന്റെ തിയറി, ഞാനിപ്പോൾ പറഞ്ഞത് പോലീസിന്റെ തിയറിയാണ്. അതായത് ആ, ട്രെയിൻ മുന്നിലോട്ട് പോകുന്നു, അവിടേക്ക് ഈ ഒരു പ്രശ്നം ആ, ഇല്ലെങ്കിൽ ഈ ആളുകളെ കത്തിക്കണം എന്ന് കരുതി കൂട്ടി അതിന് മുന്നേ ആസൂത്രണം ചെയ്തിട്ടുള്ള മുസ്ലിം ആളുകൾ, ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന ആളുകൾ ട്രെയിനിന്റെ അടുത്തേക്ക് കത്തിക്കാനായിട്ടുള്ള ഇൻഫ്ലേമബിൾ ലിക്വിഡ്സ് ആയിട്ട്, ഫ്യൂവൽസ് ആയിട്ട് എത്തുന്നു. അവർ ട്രെയിനിലേക്ക് ഒഴിക്കുന്നു, അവസാനം കത്തിക്കുന്നു. ഇതാണ് ആ, ഗുജറാത്ത് സ്റ്റേറ്റ് പോലീസിന്റെ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കഥകളാണ് ഈ എങ്ങനെ ഈ ട്രെയിനിന് തീ കത്തിപ്പിടിച്ചു എന്ന് പറയുന്നതിന് ഒരുപാട് കഥകളാണ് ഇവിടെ നിലനിൽക്കുന്നത്.